ഇടുക്കിയിൽ ശക്തമായ കാറ്റിലും മഴയിലും വീണ്ടും മരണം. കുമളിയിൽ ലോറിക്ക് മുകളിൽ മരം വീണ കോട്ടയം സ്വദേശി ശ്രീജിത്ത് മരിച്ചു. ഇന്നും നാളെയും മലയോര മേഖലയിലൂടെയുള്ള രാത്രിയാത്ര നിരോധിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളും നാളെ തുറക്കില്ല.
കുമളി ബസ് സ്റ്റാൻഡിനു സമീപം ഉച്ചയോടെയാണ് രണ്ട് മരങ്ങൾ ലോറിയുടെ മുകളിലേക്ക് പതിച്ചത്. വാഹനത്തിൽ വിശ്രമിക്കുകയായിരുന്ന കോട്ടയം കുറിച്ചി സ്വദേശി ശ്രീജിത്ത് മനോജാണ് മരിച്ചത്. പരിക്കേറ്റ മറ്റൊരാളെ ആശുപത്രിയിലേക്ക് മാറ്റി. കട്ടപ്പന ചപ്പാത്ത് ഹെവൻ വാലിയിൽ വീടിന് മുകളിലേക്ക് കൂറ്റൻ പാറക്കല്ലിടിഞ്ഞു വീണ് വീട് തകർന്നു. പുല്ലുമേട് പുതുവയൽ സിൽവിയുടെ വീടും ഭാഗികമായി തകർന്നു. കനത്ത മഴയുടെയും മണ്ണിടിച്ചിലിന്റെയും പശ്ചാത്തലത്തിൽ മലയോര മേഖലയിലൂടെയുള്ള രാത്രിയാത്ര ഇന്നും നാളെയും നിരോധിച്ചു. നാളെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറക്കില്ല. വിവിധ താലൂക്കുകളിലായി 5 ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടി തുറന്നു. ഇതോടെ 10 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ജില്ലയിലാകെ പ്രവർത്തിക്കുന്നത്. മൂന്നാറിലേക്ക് പോകുന്നതും തിരികെ വരുന്നതുമായ വാഹനങ്ങൾ കല്ലാർകുട്ടി പാമ്പള വഴി തിരിച്ചുവിട്ടു. പൊന്മുടി, മലങ്കര, കല്ലാർകുട്ടി, പാമ്പള ഡാമുകൾ തുറന്നിരിക്കുകയാണ്. Reporter Idukki.